ഇങ്ങനെ ഒരു പാർട്ട്ണറെ കിട്ടാൻ നിങ്ങൾ ബ്ലസ് ആയിരിക്കണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല കെയർ തരുന്ന ഒരു പാർട്ട്ണറെ നിങ്ങൾ കൊതിക്കുന്നില്ലേ? ഉണ്ടോ? അതോ വേണ്ടേ? ഇപ്പത്തെ പുതിയ ജനറേഷൻ ആണോ കല്യാണേ വേണ്ട, ലിവിങ് ടുഗെദറാ? ഏ നീ എന്തിനാ ചിരിക്കുന്നത്? ഏ എന്താ കല്യാണം വേണ്ട? കല്യാണം വേണ്ടാത്തവർ എത്ര പേരുണ്ട്? കല്യാണം വേണ്ടാത്തവർ എത്ര പേരുണ്ട് ഇതില്? കൈ പൊക്കട്ടെ, ധൈര്യമായിട്ട് പൊക്കട്ടെ. രണ്ടുപേരാ കല്യാണം വേണ്ടാത്തവര്. മേഡം നോക്കിക്കോ, ഒരു അഞ്ച് വർഷം കഴിഞ്ഞാ രണ്ട്, ഒരു ട്രോഫി ഈ കയ്യിലും ഒരു ട്രോഫി ഈ കയ്യിലായിട്ട് വരുന്ന അവളായിക്കോ ആദ്യം. ഞങ്ങൾ പഠിക്കുമ്പോഴും ഇങ്ങനെ ഉണ്ടായിരുന്നു, കല്യാണം വേണ്ടെന്നൊക്കെ പറയും, ആദ്യം കെട്ടിപ്പോവരെ. ഇപ്പൊ കാലം ജനറേഷൻ മാറി, ജെൻസി. നിങ്ങളൊന്നും ജെൻസി ഒന്നുമല്ല കേട്ടോ. ഏ ഓക്കെ. അപ്പോ എന്താ ചെയ്യണ്ടേ? ഹസ്ബൻഡിന്റെ സമയത്ത്, എല്ലാ ഹസ്ബൻഡിനൊന്നും കിട്ടില്ല, പക്ഷേ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഈ മെൻസസിന്റെ സമയത്ത് കെയർ നൽകുന്ന ഹസ്ബൻഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലേറെ വലിയൊരു പുണ്യം നിങ്ങൾക്ക് കിട്ടാനില്ല. അതല്ലാതെ ഈ റീൽസ് കാണുന്ന പോലെ അങ്ങനെ കുറെ സർപ്രൈസ് മാത്രമൊന്നുമല്ല. ഈ സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഹസ്ബൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്തുതരാം? എന്തൊക്കെ ചെയ്തുതരാം? ഹോട്ട് ബാഗ്, ശരിയല്ലേ? ഹോട്ട് ബാഗ് ദേ ഈ ഭാഗത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമലറേഷൻ കിട്ടും, കുറവ് കിട്ടും. അതുപോലെ തന്നെ ഓയിൽ മസാജ് ചെയ്യാം. കോക്കനട്ട് ഓയിലൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒലിവൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? മസാജ് ചെയ്ത് കൊടുക്കാം. സമയത്ത് റിലീഫ് കിട്ടും. അതല്ലാതെ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു സെക്സിനോ അതല്ലെങ്കിൽ മറ്റു കാര്യത്തിനോ വേണ്ടിയിട്ട് മാത്രമല്ല, പരസ്പരം അറിഞ്ഞുള്ള കെയറിങ് കൂടി വേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ ഇതാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. അതല്ലാതെ ഇതിലൂടെ ഒരാൾ ഫ്രീക്കായിട്ട് പോകുമ്പോൾ ആ ഒരു ഇൻഫാച്വേഷൻ്റെ പുറത്ത് തുടങ്ങേണ്ട ഒരു പ്രേമമാവരുത് നിങ്ങളുടെ ജീവിതം എന്ന് പറയണം. ഞാൻ പ്രേമത്തിനെതിരൊന്നും അല്ല കേട്ടോ, ഓക്കെ. പക്ഷെ അങ്ങനെ ആവരുത്. കൃത്യമായിട്ടുള്ള കെയറിങ് നിങ്ങൾക്ക് വേണം, ആ സമയത്ത് കിട്ടണം. അപ്പോൾ അതുപോലെ തന്നെ ഹോട്ട് ബാഗ്, ഓയിൽ മസാജ്, പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് വെറൈറ്റി ചായ. ചായ ഇഷ്ടമാണോ? ചായ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ദേ, അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് ഒന്നും ഇഷ്ടമല്ല. ഏ are you feminist? ഏ പിന്നെ ചായ ഇഷ്ടമല്ലാത്തവര്? എനിക്കിഷ്ടമല്ല. കോഫി ഇഷ്ടമല്ലവര്? ഏ ഇഷ്ടം ഇഷ്ടം ഇഷ്ടം. കോഫി ഇഷ്ടമല്ല. പിന്നെ എന്താ മോക്ക് ഇഷ്ടം? പാല്, ബ്ലാക്ക് ടീ. ബ്ലാക്ക് ടീ കുടിച്ചാൽ കറുത്തു പോകും. ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല, വെറുതെ പറഞ്ഞതാണ്. ഓക്കെ, ഈ സമയത്ത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് സൂപ്പർ സാധനം ഏതാണെന്ന് അറിയോ? ഏതാ? ഇത് അവിടെ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, ജിഞ്ചർ ടീ.
ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുത്തി അതിന്റെ നീരിങ്ങനെ എടുത്ത് ഒരു ചായ ഉണ്ടല്ലോ, സൂപ്പർ അല്ലേ? അല്ല, ഷേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിഞ്ചർ ടീ. അതുപോലെ തന്നെ കറുവാപ്പട്ട, കറുവാപ്പട്ട ഇട്ടിട്ടുള്ള ടീയൊക്കെ കുറച്ച് അമലറേഷൻ തരും, പൂർണ്ണമായിട്ടല്ല, എന്നാലും സംതിങ് ബെറ്റർ. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ ആ സമയത്ത്, മെൻസ്ട്രൽ പെയിൻ്റെ സമയത്ത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഡയറ്റ് ആൻഡ് റെജിമെൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു അത്. അതായത് എക്സസൈസിൽ നിങ്ങൾ, സോറി, ഭക്ഷണത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എന്തൊക്കെ കഴിക്കണം എന്നാ പറഞ്ഞേ? ആ ആ ഞാനത് പറഞ്ഞില്ല. എന്തൊക്കെ കഴിക്കണം എന്നാ പറഞ്ഞേ? ഷവർമ്മ, ഷവായ്, ഏ പിന്നെ അൽഫാം, റോസ്റ്റ്, ഇങ്ങനത്തൊക്കെ കഴിക്കണം കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കണം നിങ്ങളൊക്കെ. ഓക്കെ, അവിടെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കേണ്ടത്. നല്ല വെള്ളം കുടിക്കുക, നല്ല റെസ്റ്റ് എടുക്കുക, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുക, ചെറിയ രീതിയിലുള്ള യോഗ, അങ്ങനത്തെ ഓവർ ബേർഡൻ ഇല്ലാത്ത കാര്യങ്ങളൂടെയും ചെയ്ത് മൈൻഡിനെ റിലാക്സ് ആക്കി മാറ്റുക. എങ്ങനെ ആക്കണം? റിലാക്സ് ആക്കി മാറ്റുക. അങ്ങനല്ലേ? റിലാക്സ് എന്ന് പറയുമ്പോൾ റിലാക്സ് നമ്മൾ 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 പറയുന്ന വാക്കിനെ നമുക്ക് എങ്ങനെ ഇമോഷണലി കൺവേർട്ട് ചെയ്യാൻ പറ്റും? അങ്ങനെ പറയണം. റിലാക്സ് എന്ന് പറയുമ്പോൾ റിലാക്സ് എന്ന് പറഞ്ഞാൽ റിലാക്സിന് തന്നെ ഒരു മടി തോന്നും അല്ലേ? അങ്ങനെ ഒന്നുകൂടി സ്മൂത്തായിട്ട് പറഞ്ഞു നോക്കിയേ, റിലാക്സ്. യോഗയിൽ അങ്ങനെയല്ലേ മേഡം? യോഗയിൽ അങ്ങനെയല്ലേ? അല്ലേ? ഇൻഹേൽ, കറക്റ്റ് അല്ലേ? അതാ ഞാൻ പറയുന്നത്, പറയുന്ന വേർഡ്സിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോ ഇതൊക്കെയാണ് നിങ്ങൾ എന്തിൽ ചെയ്യേണ്ടത്? മെൻസ്ട്രൽ പെയിനിൽ ചെയ്യേണ്ടത്. അപ്പൊ ഏതൊക്കെ രണ്ട് ടൈപ്പ് മെൻസ്ട്രൽ പെയിൻ? ഏതൊക്കെ? Primary and secondary. പ്രൈമറിയിൽ ഒരു പ്രശ്നമില്ല, സെക്കൻഡറിയിൽ എന്തോ തകരാറുണ്ട്. കറക്റ്റ് അല്ലേ? അപ്പൊ അതിന് പോയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം.